Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ മൂന്നാം ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഏകദേശം ഒരു 10, 35, 40 അടുപ്പിച്ച് ജോഡികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതായത് ഈ വർഷം നമ്മൾ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ജോഡികളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു 10 ജോഡി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പാരൻറ്റ് സ്റ്റോക്കുകളാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദയവ് ചെയ്ത് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആദ്യമേ വിളിച്ചാലേ കുഞ്ഞുങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കണ്ടാൽ മാത്രമേ കുഞ്ഞുങ്ങളെയൊക്കെ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരു 9 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ കുറച്ച് ബ്രീഡിംഗ് സ്റ്റോക്കും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്, അതായത് നമ്മൾ ഈ വർഷം ബ്രീഡ് ചെയ്യുന്ന പാരൻറ്റ് സ്റ്റോക്കിനെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഡറിലാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാൽ മാത്രമേ നമുക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ വീഡിയോയൊക്കെ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം പാരൻറ്റ് സ്റ്റോക്കിനെ പരിചയപ്പെട്ട് വരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ഇതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ഒരു വെള്ളക്കലങ്ക ഫീമെയിലും ആ ബാക്കിൽ നല്ല ഹെഡൊക്കെ നല്ല ഹൈറ്റിൽ വെച്ചേക്കുന്ന അത് മെയിലുമാണ്. ഡബിൾ കണ്ണിലാണ് പ്രാവ് വരുന്നത്, വാലിക്കറുപ്പിലാണ് പ്രാവ്. നല്ല കിടിലം കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു സെറ്റാണ്. നമുക്ക് ജാക്കിപ്പുള്ളിയിലും കയറയിലും ഒക്കെ നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു കിടിലം സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. നമ്മളൊരു പഴയ സെറ്റാണ്. ഇതിൽ ആ കയറ വന്നിട്ട് മെയിലും അതുപോലെ റക്കമുള്ള ഫീമെയിലുമാണ്. നമുക്ക് ചാമ്പയിലും റക്കമുള്ളയിലും അതുപോലെ തന്നെ സബ്ജ കലങ്കയിലൊക്കെ നല്ല കിടിലം കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞുങ്ങളെല്ലാം റിസൾട്ടഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിലൂടെ കൊടുത്തിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇത് ആ വെള്ള മെയിലും അതുപോലെ തന്നെ റക്കമുള്ള ഫീമെയിലുമാണ്. ആ ഒരു വെള്ള മെയിലെന്ന് പറയുന്നത് നമ്മുടെ ഒരു മെയിൻ സെറ്റിൻ്റെ ഒരു കുഞ്ഞാണ്. നമ്മളിവിടെ പറപ്പിച്ച് സെറ്റാക്കിയൊരു ബേർഡാണ്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് പൂച്ച പിടിച്ച് അതിൻ്റെ ചിറവൊക്കെ കംപ്ലൈൻ്റ് ആയിപ്പോയി. എന്നിട്ടും പ്രാവിനെ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്ത് ഈ ഒരു നിലയിലെത്തിച്ച് ഇപ്പം നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ അന്യായ റിസൾട്ടാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റെന്ന് പറയുന്നത്. കയറയിലാണ് സെറ്റ് വരുന്നത്. അതിൽ ആ റക്കിൽ വെള്ളമുള്ളത് മെയിലാണ്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലാണ്. ഫീമെയിൽ ഒരു കാട്ടുപക്കി വഴി എനിക്ക് കിട്ടിയൊരു പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ടഡാണ്. നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാൻ പറ്റിയ കുഞ്ഞന്മാരെയാണ് തരുന്നത്.
ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ സെറ്റ് ഇടുന്നത്. അതിന് മുമ്പ് ഈ ഫീമെയിലിന് വേറെ മെയിൽ വെച്ചും മെയിലിന് വേറെ ഫീമെയിൽ വെച്ച് നമ്മൾ കുഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് സെറ്റ് ഇടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിലവിൽ കൊടുക്കുന്നതായിരിക്കത്തില്ല, കുഞ്ഞെടുത്ത് നോക്കിയിട്ടേ കൊടുക്കൂ. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇത് നമ്മളൊരു പഴയ സെറ്റാണ്. ഏകദേശം 2020 തൊട്ട് എൻ്റെ കൂടെ ഉള്ളൊരു സെറ്റാണിത്. ഇതിൽ കയറ മെയിലും ആ വെള്ള ഫീമെയിലുമാണ്. ഫീമെയിൽ ജാക്ക് വഴി വന്നൊരു ഫീമെയിലാണ്. നമുക്ക് ഒരുപാട് ജാക്സീനെ കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല കിടിലം കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റെന്ന് പറയുന്നത്. ഇത് നമ്മളൊരു പഴയ സെറ്റാണ്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന കയറയാണ് ഫീമെയിൽ, അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന ജാക്സീന മെയിലാണ്. നമുക്കിതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ കയറയിലാണ്, കൂടുതലായിട്ട് കയറ കുഞ്ഞുങ്ങളാണ് കിട്ടുന്നത്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ പോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഇത് നമ്മളൊരു മെയിൻ സെറ്റാണ്. അതിൽ ആ വലത് സൈഡിൽ നിൽക്കുന്ന മെയിലും ഇടത് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ കുഞ്ഞന്മാരെയൊക്കെ. പക്ഷെ നമ്മൾ അധികം ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടില്ല. കൂടുതലും നമ്മൾ ഇവിടെ തന്നെ നിർത്താറാണ് പതിവ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഈ ഒരു മെയിലെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഈ ലോഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് നമ്മുടെ കൂടെ ഉള്ളൊരു മെയിലാണ്. അത്യാവശ്യം നല്ല ഏജുണ്ട്, പക്ഷേ ഇപ്പോഴും ബ്രീഡിങ്ങിന് ഒന്നും കുഴപ്പമൊന്നുമില്ല, പക്കയാണ്. അതുപോലെ തന്നെ അപ്പുറത്തേക്കുന്ന വാലിക്കറുപ്പ് ഫീമെയിലാണ് ജോഡി വെച്ചിട്ടുള്ള. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ഈ കരിങ്കണ്ണിൽ ആ ഒരു ധാര ആ മെയിലാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ എടുത്ത് ഫീമെയിൽ ഭയങ്കര മോശം കണ്ടീഷനിലൊക്കെ ആണെന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു മെയിലാണത്. ആ ഫീമെയിൽ ഡെഡായി പോയി കേട്ടോ. അത് നല്ല റിക്കവറായി വന്നിട്ട് ഡെഡായി പോയി. അതിനിപ്പോൾ വെച്ചിട്ടുള്ള ഫീമെയിൽ ഇതാണ്. നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്. അതായത് നമ്മൾ ഈ വർഷം ബ്രീഡ് ചെയ്യുന്നതിൽ ഒരു കുറച്ച് പാരൻറ്റ് സ്റ്റോക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ കണ്ട പ്രാവുകൾ കൊടുക്കാനുള്ളതല്ല, സെയിലിനുള്ളതല്ല. കൃത്യമായിട്ട് ആ വീഡിയോയുടെ താഴെ not for സെയിലെന്ന് ഇട്ടിട്ടുണ്ട്. ദയവേത് അത് ആരും കൊടുക്കുമെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കാതിരിക്കുക. അത് കൊടുക്കാനുള്ള ബേർഡ്സ് അല്ല. അപ്പോൾ നമുക്കിനി കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ബ്രീഡിങ് സ്റ്റോക്കും അവൈലബിൾ ആണ് കൊടുക്കാനായിട്ട്. അത് ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരിക. റേറ്റും ഡീറ്റെയിൽസും എല്ലാം നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. റേറ്റ് പറയാത്തതിൻ്റെ കാരണം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ടോക്കൺ ഗ്രൂപ്പ് നടത്തുന്നവരും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ റേറ്റ് പബ്ലിഷ് ചെയ്യുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. പക്ഷേ PM വന്ന് ചോദിക്കുന്നവരടുത്ത്, എന്നെ ഫോൺ വിളിക്കുന്നവരടുത്ത് എല്ലാം കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എത്ര പേര് വിളിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ആർക്ക് വേണോ വിളിക്കാം. ഇപ്പം എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കൂട് അറേഞ്ച് ചെയ്യണ കാര്യങ്ങൾ, അങ്ങനെ എന്ത് കാര്യത്തിനായാലും വിളിക്കാം. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി കൊടുക്കാനുള്ള പ്രാവുകളെ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. റക്കി കറുപ്പിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല കിടിലം കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. പാരൻസ് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഒരു ക്ലച്ചിലുള്ള കുഞ്ഞാണ്. അതിൽ ഒരു കുഞ്ഞ് വന്നിട്ട് കയറയിൽ, ഒരു കുഞ്ഞ് വെള്ള വാലിക്കറുപ്പിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്നിട്ടുണ്ട്. ഇതിൽ ഇളയ കുഞ്ഞ് ഇച്ചിരി കരണ്ട് പോയി, അതിപ്പോൾ റേസ് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്നത്. വെള്ളക്കയറയിലൊരു കുഞ്ഞാണ്. നല്ല കിടിലം ക്വാളിറ്റി കുഞ്ഞാണ്. ഒരു 14 മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. റക്കി കറുപ്പിലൊരു കുഞ്ഞാണ്. നല്ല കിടിലം കുഞ്ഞാണ്. ഹെവി റിസൾട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് എങ്ങനെ പോയാലും ഒരു 16 മണിക്കൂറിന് വെളിയിലോട്ട് കൺഫേം ആയിട്ട് പറക്കും. കുഞ്ഞിന് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന റക്കി കറുപ്പ് വാലി കറുപ്പ് ആ ഒരു ടൈപ്പ് തന്നെയാണ്. ഇതിൻ്റെ പാരൻസ് നമ്മൾ തൊട്ട് മുന്നേ വീഡിയോ കാണിച്ചതേ ഉള്ളൂ. ഒരു കുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു മെയിലും ഒരു വാലി കറുപ്പ് ഫീമെയിലുമായിട്ട്. ഓക്കെ, അതിൻ്റെ കുഞ്ഞാണ്. റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്ന് നമുക്ക് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇതിൻ്റെ പാരൻസിനെ തൊട്ട് മുന്നേ കാണിച്ചതേ ഉള്ളൂ. ഒരു കയറ മെയിലും അതുപോലെ തന്നെ ഒരു റക്കുള്ള ഫീമെയിലുമായിട്ട്. ഓക്കെ, ഇത് പാരൻസ് എല്ലാം പറന്നതാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇത് വരുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ആ ഒരു ജാക്കിപ്പുള്ളി മെയിലും അതുപോലെ തന്നെ വെള്ളക്കലങ്ക ഫീമെയിലുമാണ്. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. ഇതിൽ ഈ ഒരു കീരിക്കയറ ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന ആ ഒരു ചാമ്പപ്പുള്ളി മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. രണ്ട് ബേഡ്സും പറന്ന പ്രാവുകളാണ്. അതുപോലെ കുഞ്ഞന്മാരും അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. ഇതിലൊരു വാലി ഫ്രണ്ടിൽ നിൽക്കുന്ന വാലിക്കറുപ്പ് മെയിലാണ്. അതുപോലെ തന്നെ ആ വൈറ്റ് ഫീമെയിലാണ്. ആ ഫീമെയിൽ ജാക്ക് വഴി വന്നൊരു പ്രാവാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുത്ത് പറത്താം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകരിക്കുന്ന ഒരു പെയറാണ്. ഇത് വരുന്നത് ഒരു ബ്രീഡിംഗ് മെയിലാണ്. വെള്ളക്കയറയിൽ നല്ലൊരു മെയിലാണ്, നല്ല ഹെവി മെയിലാണ്. അത്യാവശ്യം ഒരു 3-4 വയസ്സ് പ്രായമുള്ള നല്ലൊരു മെയിലാണ്. നമ്മളിവിടെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടുള്ളൊരു ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുത്ത് സെറ്റാക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് പെയർ. ഇതിൽ ജാക്കിപ്പുള്ളി ഫീമെയിലാണ്. അതുപോലെ തന്നെ കയറ മെയിലാണ്. അത് മെയിൽ ഫീമെയിലിനെ മുട്ടയ്ക്ക് ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ടാണ് ആ തലയിൽ ആ ഒരു കൊത്ത് കിട്ടിയ പാടും കാര്യങ്ങളൊക്കെ ഉള്ളത്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്. ഒരു 9 കുഞ്ഞും കുറച്ച് ബ്രീഡിംഗ് സെറ്റുമാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ PM-ൽ മെസ്സേജ് അയയ്ക്കുക. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്കൊക്കെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം, നമ്മൾ ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗീവ് അവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം പകുതി കൂടുതൽ ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.